Hindu ദൈവമായ ഗുളികന്റെ ജന്മവൃത്താന്തം. ഗുളികന്റെ ജന്മവുമായി ബന്ധപ്പെട്ട് മൂന്ന് കഥകളാണ് ഹിന്ദു പുരാണത്തിൽ പറയുന്നത്. ഒന്നാമത്തെ കഥ: ഒരിക്കൽ പരമശിവൻ മാർക്കണ്ഡേയനെ മരണത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി കാലനെ കൊന്നു. അങ്ങനെ ഭൂമിയിൽ കാലനില്ലാത്ത കാലമായി. നഷ്ടപ്പെട്ട കാലചക്രത്തിന്റെ സന്തുലനം വീണ്ടെടുക്കുവാൻ ഋഷിദേവകൾ പരമശിവന്റെ അരികിൽ പ്രശ്നപരിഹാരത്തിനായി സമീപിച്ചു. പരമശിവൻ തന്റെ ഇടത് കാലിന്റെ പെരുവിരൽ ഭൂമിയിൽ അമർത്തുകയും ആ വിരൽ പൊട്ടി ഗുളികൻ അവതരിക്കുകയും ചെയ്തു. കാലന്റെ കർത്തവ്യം ഗുളികൻ ഏറ്റെടുക്കുകയും ചെയ്തു. ഇനി രണ്ടാമത്തെ കഥ. ഒരിക്കൽ ശനിദേവനും വ്യാഴദേവനും തമ്മിൽ ഉഗ്രയുദ്ധമുണ്ടായി. നെറ്റിയിൽ ശരമേറ്റ് നിലം പതിച്ച ശനിയെ ബ്രഹ്മദേവൻ പിടിച്ചെഴുന്നേൽപ്പിക്കുകയും ശരം വലിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ ശനിയുടെ നെറ്റിയിൽ നിന്നും കടും നീലനിറത്തിലുള്ള ഒരു തുള്ളി ചോര താഴെ വീണു. ആ ചോരത്തുള്ളിയിൽ നിന്നും നീലദേഹത്തോടു കൂടിയ ഒരു ഭയങ്കര രൂപം ഉയർന്നു വന്നു. സർപ്പാകൃതിയും പേടിപ്പിക്കുന്ന നോട്ടവും ഉഗ്രവീര്യവുമൊത്ത അവനെ ശനിപുത്രനായി ബ്രഹ്മദേവൻ പ്രഖ്യാപിച്ചു. വിഷ്ണുവാണ് മാന്നി എന്ന് പേര് നൽകിയത്. കുറിയ രൂപമാവണം ഗുളികൻ എന്ന പേരിനാസ്പദമായത്. സമസ്ത ജന്തുക്കളെയും മരിപ്പിക്കുവാൻ ഇവന് ജന്മദത്തമായ കഴിവുള്ളതിനാൽ മൃത്യു എന്ന പേരിലും അറിയപ്പെട്ടു. ശനിയുടെ ഉപഗ്രഹം എന്ന പദവിയും ദേവന്മാരാണ് ഗുളികന് നൽകിയത്. ഇനി മൂന്നാമത്തെ കഥ. തമിഴ് പുരാണപ്രകാരം രാവണസുതനായ ഇന്ദ്രജിത്തിന്റെ ജനനസമയം 12-ാം ഭാവത്തിൽ നിലകൊണ്ട ശനിയുടെ സ്ഥാനം ലങ്കാരാജാവായ രാവണനെ ആശങ്കയിലാഴ്ത്തി. ഈ അശുഭസ്ഥാനത്ത് നിന്ന് ശുഭകരമായ 11-ാം ഭാവത്തിലേക്ക് മാറാൻ രാവണൻ ശനിയെ നിർബന്ധിക്കുകയുണ്ടായി. 11-ാം ഭാവത്തിലേക്ക് മാറിയെങ്കിലും ശനിദേവൻ തന്റെ ഒരു കാല് 12-ാം ഭാവത്തിൽ വയ്ക്കുകയുണ്ടായി. ഇതിൽ കുപിതനായ രാവണൻ ശനിയുടെ ആ പാദം തന്റെ ഖഡ്ഗത്താൽ മുറിച്ചു കളഞ്ഞു. മുറിഞ്ഞ പാദം ഒന്നാം പാദത്തിലേക്ക് പതിക്കുകയും ചെയ്തു. അതിൽ നിന്ന് മാന്നി രൂപപ്പെടുകയും ചെയ്തു. ഒന്നാം ഭാവത്തിലെ മാന്നിയുടെ അപഹാരത്താൽ ഇന്ദ്രജിത്തിന്റെ ആയുസ് കുറയാൻ ഇടയാവുകയും ചെയ്തു. അങ്ങനെ ഈ മൂന്ന് കഥകളും കഴിഞ്ഞു. ഇനി നമുക്ക് ഗുളികനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ. ഉത്തര കേരളത്തിൽ പ്രത്യേകിച്ച് തെയ്യക്കാവുകളിൽ ഗുളികൻ പ്രധാന ദേവതയായി ആരാധിക്കപ്പെടുന്നു. ദക്ഷിണേന്ത്യയിൽ പ്രത്യേകിച്ച് തമിഴ്നാട്ടിലും കേരളത്തിലും ദക്ഷിണ കന്നഡ പ്രദേശങ്ങളിലും ഗുളികൻ അഷ്ടനാഗങ്ങളിൽ ഒരാളായി ആരാധിക്കപ്പെടുന്നു. ജ്യോതിഷത്തിൽ ഗുളികൻ മാ എന്ന അക്ഷരത്തിൽ അറിയപ്പെടുന്നു. ശനിയുടെ മകനായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ മാന്തിയായി.
പുറങ്കാലൻ, കരിങ്കാലൻ, കാലൻ, അന്തകൻ, യമൻ എന്നീ പേരുകളിലും ഗുളികൻ അറിയപ്പെടുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank.